C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യാത്രാ ദുരിതത്തിന് പരിഹാരം. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലം തുറന്നു. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയായിരുന്നു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മഴക്കാലമെത്തിയതോടെ വീണ്ടും തരംഗമാവുകയാണ് കുമരനെല്ലൂരിലെ വട്ടക്കിണർ. കനത്ത മഴയിൽ ജലസമൃദ്ധമായ വട്ടക്കിണറിനെ സമൂഹമാധ്യമങ്ങൾ വീണ്ടും ഏറ്റെടുക്കുകയാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ മേലെ കൊടക്കാട് വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. ഓട്ടോറിക്ഷയ്ക്ക് പിറകിൽ കാറിടിച്ചാണ് അപകടം. യാത്രാ ദുരിതത്തിന് പരിഹാരം. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലം തുറന്നു. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയായിരുന്നു.
മുണ്ടൂർ തൂത റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് ചെർപ്പുളശ്ശേരി കാക്കാത്തോട്ടിൽ പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിലവിലെ പാലം പൊളിച്ചു നീക്കി പുതിയ പാലം നിർമ്മിക്കാനായിരുന്നു അധികൃതരുടെ ശ്രമം. ഇതിനായി പാലത്തിന് സമീപത്ത് ചെറിയ റോഡ് നിർമ്മിച്ച് ഗതാഗതം ക്രമീകരിച്ചു. പുതിയ പാലത്തിലൂടെ ജൂണിൽ സ്കൂൾ തുറക്കുന്നതിനു മുൻപ് ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്ന് കരുതിയെങ്കിലും കാലവർഷം എത്തിയതോടെ പണി പൂർത്തിയാക്കാനായില്ല.
പാലത്തിന് സമീപത്തുകൂടിയുണ്ടായിരുന്ന ചെറിയ റോഡാണ് മെയ് മാസത്തെ ശക്തമായ മഴയിൽ ഒലിച്ചുപോയത്. ഇതോടെ വാഹനങ്ങളെ ഇരുവശങ്ങളിൽ നിന്നുമായി വഴിതിരിച്ച് വിടേണ്ടി വന്നു. എല്ലാ ബസ്സുകൾക്കും ഈ വഴി സഞ്ചരിക്കാനാകാതെ വന്നതോടെ യാത്ര ദുരിതമായി. ശക്തമായ മഴയിലും കിലോമീറ്ററുകളോളം ചുറ്റിവളഞ്ഞായിരുന്നു ആളുകളുടെ യാത്ര. പാലം ഗതാഗതത്തിന് തുറന്നു നൽകിയതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമായി. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം മുഴുവൻ പൂർത്തിയായിട്ടില്ലെങ്കിലും അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. മറ്റു പണികൾ ഗതാഗതം നിയന്ത്രിച്ച് ചെയ്യാനാകുമെന്നുമാണ് അധികൃതരുടെ ലക്ഷ്യം. പതിനെട്ട് മീറ്ററാണ് പുതിയ പാലത്തിന്റെ വീതി. ഇരുഭാഗത്തും നടപ്പാതയുമുണ്ടാകും. നടുവിൽ ഡിവൈഡറും സ്ഥാപിച്ചാണ് നിർമ്മിക്കുക. ഇതിന്റെ എല്ലാ നിർമ്മാണങ്ങളും അപ്രോച്ച് റോഡിന്റെ അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് പൂർത്തീകരിക്കാനുള്ളത്. C C N Cherpulassery.
Nilambur ഉപതെരഞ്ഞെടുപ്പ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സജ്ജമാക്കുന്ന കമ്മീഷനിംഗ് പ്രക്രിയ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായി. വരണാധികാരിയുടെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകന്റെയും സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിൽ നിന്നുള്ള എഞ്ചിനീയർമാരാണ് കമ്മീഷനിംഗ് പ്രക്രിയ പൂർത്തീകരിച്ചത്. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളിലേക്ക് റിസർവ് ഉൾപ്പെടെയുള്ള മെഷീനുകൾ ഉപതെരഞ്ഞെടുപ്പിനായി സജ്ജമായി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ റാൻഡം ആയി തിരഞ്ഞെടുത്ത അഞ്ച് ശതമാനം മെഷീനുകളിൽ ആയിരം മോക്ക് വോട്ടുകൾ രേഖപ്പെടുത്തുകയും ഈ വോട്ടുകൾ വി വി പാറ്റ് സ്ലിപ്പുമായി താരതമ്യം ചെയ്ത് കൃത്യത ബോധ്യപ്പെടുത്തുകയും ചെയ്തു. മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. C C N Malappuram. Kozhikode Palakkad ദേശീയപാതയിലെ മേലെ കൊടക്കാട് വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. ഓട്ടോറിക്ഷയ്ക്ക് പിറകിൽ കാറിടിച്ചാണ് അപകടം.
കൊടക്കാട് തങ്ങൾപ്പടിയിലാണ് അപകടം നടന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർ കൊമ്പം നാലകത്ത് റഷീദിനാണ് പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചേകാലോടെയാണ് അപകടം നടന്നത്. മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുടെ പിറകിൽ അതേ ദിശയിൽ വന്ന കാറ് ഇടിച്ചതിനെ തുടർന്ന് ഓട്ടോറിക്ഷ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ലോറിയുടെ പിറകിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ മറിഞ്ഞു. കാറിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്. പ്രദേശത്ത് ഈ സമയം കനത്ത മഴയുമുണ്ടായിരുന്നു. മഴയിൽ കാർ നിയന്ത്രണം വിട്ടതാണ് അപകടത്തിന് കാരണം. പരിക്കേറ്റയാളെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C C N Chethallur.
Alanallur അത്താണിപ്പടിയിൽ ബൈക്ക് അപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. റോഡിലെ കുഴിയിൽ വീണാണ് അപകടമുണ്ടായത്. തൃശൂർ കാരേങ്കിൽ ഫയാസിനാണ് പരിക്കു പറ്റിയത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ടിനാണ് അപകടം ഉണ്ടായത്. മണ്ണാർക്കാട് ഭാഗത്തേക്ക് വരുമ്പോൾ റോഡിലെ കുഴിയിൽ അകപ്പെട്ടാണ് അപകടം സംഭവിച്ചത്. തലയ്ക്കും കാലിനും പരിക്കുപറ്റിയ ഫയാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംസ്ഥാന പാതയിലെ ഭീമനാട് മുതൽ അലനല്ലൂർ വരെ നിറയെ കുഴികളാണ്. മഴ പെയ്തതോടെ കുഴിയറിയാതെ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. C C N Chethallur. മഴക്കാലം എത്തിയതോടെ വീണ്ടും തരംഗമാവുകയാണ് കുമരനെല്ലൂരിലെ വട്ടക്കിണർ. കനത്ത മഴയിൽ ജലസമൃദ്ധമായ വട്ടക്കിണറിനെ സമൂഹമാധ്യമങ്ങൾ വീണ്ടും ഏറ്റെടുക്കുകയാണ്.
വയലിനൊത്ത നടുവിൽ കണ്ണിന് കുളിർമയേകുന്ന വട്ടക്കിണർ ആരുടെയും മനം നിറയ്ക്കുന്ന അതിമനോഹരമായ കാഴ്ച. ദിവസങ്ങൾക്ക് മുൻപ് ലഭിച്ച മഴയിൽ കിണർ നിറഞ്ഞു തുളുമ്പി. മഴക്കാലം എത്തിയതോടെ വട്ടക്കിണറിന്റെ പരിസരം പച്ച വിരിച്ചതോടെ ഭംഗി ഇരട്ടിയായി. ഇതോടെ വട്ടക്കിണറിൽ കുളിക്കാനും നീന്തി ഉല്ലസിക്കാനുമായി പ്രായഭേദമന്യേ നിരവധി പേർ എത്തിത്തുടങ്ങി. കാർഷിക മേഖലയ്ക്ക് വേണ്ടിയാണ് വർഷങ്ങൾക്ക് മുൻപ് വട്ടക്കിണർ നിർമ്മിച്ചത്. ഏതു വേനലിലും വറ്റാത്ത ജലാശയം കൂടിയാണ് ഇന്നീ വട്ടക്കിണർ.
ഫസ്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വരുന്നത് ഫസ്റ്റ് സ്പിൻ തന്നെ നൈസ്.
ലീവിന് വന്നാണ്.
ആ, ലീവിന്.
അതെ.
സമൂഹമാധ്യമങ്ങളിൽ എക്കാലത്തും വൈറലാണ് വട്ടക്കിണർ.
അടിപൊളി. ഞങ്ങൾ ഇതിന്റെ മുന്നൊരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. അന്നും ഇതേപോലെ ഇങ്ങനെ ക്ലിയർ ആയിട്ടുള്ള വെള്ളം തന്നെയായിരുന്നു. ഇപ്പോഴും അതേപോലെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകത എന്താ വെച്ചാലേ, ഈ കുളത്തിൽ നല്ല പാറയുടെ പടമുണ്ട്. അപ്പൊ ആ പാറ ഉള്ളതുകൊണ്ടാണ് ഈ പാടത്ത് ഇതേപോലെ ചളി ഇങ്ങനെ നിൽക്കാതെ വെള്ളം അത്ര ക്ലിയർ ആയിട്ട് നിൽക്കുന്നത്. അടിപൊളിയാണ്.
അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയ്ക്കകത്തും പുറത്തുനിന്നും കിണർ അന്വേഷിച്ചു വരുന്നവർ നിരവധിയാണ്. മഴക്കാലം സജീവമായതോടെ വട്ടക്കിണർ നിറഞ്ഞ് ജോറായിട്ടുണ്ട്. മഴക്കാലമായാൽ പ്രകൃതി ഭംഗി വേണ്ടുവോളമുള്ള വട്ടക്കിണർ വിനോദസഞ്ചാരമാകുകയാണ്. C C N Pattambi. Mannampatta Bharati വായനശാലയിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. Ottapalam taluk library council executive അംഗം എം സൈതലവി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നമ്മൾ ഇതുപോലെയുള്ള അനുമോദനങ്ങളും അതുപോലെ തന്നെ ചേർത്ത് നിർത്തലുകളും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും എല്ലാം അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. വായനശാലകൾക്ക് നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മക്കള്, ഞാൻ വലിയ കാര്യങ്ങളിലേക്കൊന്നും പോണില്ല, ഇവിടെ ഇരിക്കുന്ന മക്കൾ തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം അഭിനന്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് ചിലപ്പോ ഇവിടെ വരാത്ത ആളുകൾ ചിലപ്പോ എന്താണറിയോ ഇത് മടുത്തിട്ടാവൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും അഭിനന്ദനങ്ങളാണ്. ഞങ്ങളുടെ നീലകണ്ഠ മാഷ് ഒരു അനുഭവം സൂചിപ്പിച്ചത്, അവരുടെയൊക്കെ പഠിക്കുന്ന കാലത്ത്, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെയുള്ള അഭിനന്ദനങ്ങളില്ല, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പിന്നെ ചേർത്ത് നിർത്തലുകളോ അല്ലെങ്കിൽ പ്രോത്സാഹനങ്ങളോ ഒന്നും നമ്മുടെ നാട്ടില് പണ്ടുണ്ടായിരുന്നില്ല.
L S S, U S S, S S L C, plus two വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ എന്നിവരെയാണ് വിജയോത്സവത്തിൽ ആദരിച്ചത്.
U I.
പ്രസിഡന്റ് ടി നീലകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി ഹരിദാസ്, കെ കെ ലിനി എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Secretary N P Priyesh, vice president N V Muralikrishnan തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram. Sreekrishnapuram ഭവന നിർമ്മാണ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സി പി ചിത്രഭാനു ഉദ്ഘാടനം ചെയ്തു.
ഉത്തരോത്തരമായിരിക്കുന്ന ഉദയങ്ങളെ കൂടുതൽ കൂടുതൽ കാണാൻ കഴിയുന്ന കൺതുറക്കലാണ് എന്ന കാര്യം ഓർക്കുക. ആ അർത്ഥത്തിൽ പണ്ട് നിങ്ങളോട് ഇത് നിങ്ങൾ കാണൂ, ഇവരെ നിങ്ങൾ പിന്തുടരൂ, ഇത് നിങ്ങൾ കേൾക്കൂ എന്ന് പറയുന്ന കാലമുണ്ടായിരുന്നു. അങ്ങനെ മാതൃകയായി നിങ്ങളുടെ മുന്നിൽ സഞ്ചരിക്കുന്ന മനുഷ്യർ, അവരെ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വീകരിക്കാൻ കഴിയും എന്ന തോന്നൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള സാമൂഹ്യ അന്തരീക്ഷം ഇന്ന് നമ്മുടെ മനസ്സിലും മനുഷ്യൻ ജീവിക്കുന്ന ലോകത്തിലും മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ വായിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ഒരു പുസ്തകം പൂർണ്ണമായി വായിക്കണം എന്ന് ഞാൻ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ ഒരു പുസ്തകത്തിന്റെ ആദ്യ വാചകം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അത് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയ ആത്മകഥയാണ്. മുപ്പത്തിനാല് വർഷക്കാലത്തെ തന്റെ ജീവിതം മാത്രമാണ് ആ ആത്മകഥയിൽ അദ്ദേഹം എഴുതി വെച്ചത്. ആത്മകഥ അവസാനിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം ഇന്ത്യയിലെ നാൽപ്പത് കോടി ജനങ്ങളുടെ ജീവിതത്തോടൊപ്പം നിൽക്കുന്ന ഒരു കഥയാണ് എന്നതുകൊണ്ട് ഇനി ഞാനൊരു കഥ എഴുതുകയുണ്ടാവുകയില്ല എന്ന്. പക്ഷെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന് പറയുന്ന ആ പുസ്തകത്തിന്റെ ആദ്യ വാചകം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഞാനൊരു ബനിയൻ സമുദായത്തിലെ അംഗമാണ് എന്നതാണ്. I am A banian എന്നതാണ് ആ വാക്യം.
L S S, U S S, N M M S, S S L C, plus two തുടങ്ങിയ പരീക്ഷകളിലെ വിജയികളെയും എൻ ഐ ടി സിൽച്ചറിൽ നിന്നും ഭൗതികശാസ്ത്രത്തിൽ ഒന്നാം റാങ്ക് നേടിയ ആദിത്യ ജെ ഡിയെയും അനുമോദിച്ചു. സംഘം പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ഡയറക്ടർമാരായ M Mohanan, M Sukumaran, Punchappadam Venu, C A Sankaranarayanan, P Rahim, M Abdul Azeez, Sumitha, സംഘം സെക്രട്ടറി മുരളീമോഹൻ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. ഇറാനുമേലുള്ള ഇസ്രായേൽ കയ്യേറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടേറിയറ്റ്. ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വ വിരുദ്ധമായ അതിക്രമത്തിനെതിരെ ഇന്ത്യയും ലോകരാഷ്ട്രങ്ങളും നിലപാടെടുക്കണമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇസ്രായേലിൻ്റെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനത്തെ വളരെ ശക്തമായ ഭാഷയിൽ അപലപിക്കുകയും ലോകരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെൻറ്റും അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ തീർക്കണം. അല്ലെങ്കിൽ ലോകം ഒരു യുദ്ധ ഭീഷണിയുടെ വക്കിലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. In the resolution it passed, we have appealed to the government of India and other influential countries to intervene in immediately to stop the aggression and the unilateral uh, attack, unnecessary attack all of a sudden on a fine morning by Israel. The world is very much upset on what was going on in, so world has to rise to the occasion and stop Israel from doing such things. India government had an history like that, should definitely act on that and intervene in the warlike situation that is being created in the world. This is a very important resolution that has been passed today in the meeting held by I U M L Secretariat in Chennai.
C C N Malappuram. Naushad association Malappuram ജില്ലാ കമ്മിറ്റി പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നൌഷാദ്മാരുടെ മക്കളെ അനുമോദിച്ചു. മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് നടന്ന പരിപാടി മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ ഈ അടുത്ത കാലത്തൊരു എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ നമ്മുടെ ഈ ക്വാളിഫൈ എൻട്രൻസ് ക്വാളിഫൈ ചെയ്ത കുട്ടികളുടെ ഒരു സംഗമം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു എൻട്രൻസ് കോച്ചിങ് സംഗമം. എഞ്ചിനീയറിംഗിൽ പ്രവേശനം കിട്ടിയ കുട്ടികളാണ്. I I ടിയിൽ, എൻ I ടിയിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവേശനം കിട്ടിയ കുട്ടികളുടെ സംഗമമാണ്. പോയി നോക്കുമ്പോൾ മഹാഭൂരിപക്ഷവും പെൺകുട്ടികളാണ്. എൺപത് ശതമാനം എന്നൊക്കെ പറയാറുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതലും പെൺകുട്ടികളാണ്. എഞ്ചിനീയറിംഗ് പഠന മേഖല എന്നൊക്കെ പറയുന്നത് ആൺകുട്ടികളുമായി ചേർത്ത് വെച്ചിരുന്നൊരു കാലഘട്ടമൊക്കെ മാറി എല്ലാ മേഖലയിലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ നമ്മുടെ പെൺകുട്ടികൾക്ക് വന്നിട്ടുള്ള വലിയ രീതിയിലുള്ള ഈ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ മാറ്റത്തിൻ്റെ സൂചികയാണ്. സാധാരണ ഈ സാമൂഹ്യ നിരീക്ഷകർ പൊതുവിൽ പറയും സോഷ്യൽ ചേഞ്ച് ഇൻഡിക്കേറ്റേഴ്സ് അഥവാ സാമൂഹിക മാറ്റത്തിൻ്റെ സൂചികകൾ. പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നുണ്ടാവും പലപ്പോഴും. സോഷ്യൽ ചേഞ്ച് ഇൻഡിക്കേറ്റേഴ്സിൽപ്പെട്ട ഒന്നാണ് വുമൺ എംപവർമെന്റ് അഥവാ സ്ത്രീ ശാക്തീകരണം. ഈ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും ബേസാണ് വിമൺ എഡ്യൂക്കേഷൻ, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം. എപ്പോഴും ചോദിക്കും, ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ ഇപ്പം നമ്മുടെ ഈ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളുടെ അവാർഡ് ദാന ചടങ്ങിൽ അപ്പം നമ്മളൊരു കൗതുകത്തിന് വേണ്ടി ചോദിക്കുകയാണ്, കുട്ടികളെ നിങ്ങളുടെ കൂട്ടത്തിൽ വല്യമ്മ ഗ്രാൻഡ് മദർ ഡിഗ്രിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഒരു സ്വാഭാവികമായ സദസ്സിൽ ആളുകളത് ഇതെന്ത് ചോദ്യമാണ്, വല്യമ്മയും ഡിഗ്രിയും തമ്മിൽ എങ്ങനെയാണ് ഒരുമിക്കുക? രണ്ടും ഒരിക്കലും സന്ധിക്കാൻ സാധ്യതയില്ലാത്ത രണ്ട് കോൺസെപ്റ്റുകളാണ്. വല്യമ്മ എന്ന് പറയുന്നത് ഡിഗ്രി പോയിട്ട് ഏതെങ്കിലും രീതിയിലുള്ള പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ളവരായിരിക്കും. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് ഒരു ഇരുപത് വർഷത്തിന് ശേഷം മലപ്പുറത്ത് നമ്മളൊരു പൊതു സദസ്സിൽ വെച്ച് ചോദിക്കുകയാണ്, കുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിൽ മദർ അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ഡിഗ്രിക്കാരുള്ളവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നാളെ സദസ്സ് ഒരുമിച്ച് എണീക്കാൻ പോകില്ല. കാരണം നമ്മുടെ ഈ പെൺകുട്ടികൾ ആ രീതിയിലാണ് വിദ്യാഭ്യാസ വളർച്ച.
മലപ്പുറം ജില്ലയിൽ നിന്നും അൻപതോളം വരുന്ന വിവിധ പൊതുപരീക്ഷകളിൽ വിജയിച്ച നൌഷാദ്മാരുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു.
ഏറ്റുവാങ്ങണം. Fathima Naifa T K plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആളാണ്. അദ്ദേഹത്തെ അനുമോദിക്കുന്നു മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി.
അടുത്തത് നാഷിദ ജഹാന. അത് കഴിഞ്ഞാൽ തയ്ബ് മുഹമ്മദിയ. തയ്ബ് മുഹമ്മദിന്റെ രക്ഷകർത്താവായിരിക്കും വരണം. Muhammad Nidan K T. Nashida Jahana plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിയാണ്. അവാർഡ് നൽകുന്നതിന് ക്ഷണിക്കുന്നു. Muhammad Nidan K T plus two നൽകുന്നത് മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി അവർകളാണ്. എല്ലാവരും നല്ല കൈയടി കൊടുക്കണം കേട്ടോ, നമ്മുടെ മക്കളാണ്. സഫ പി, നിയ ഫാത്തിമ ഇവരൊക്കെ വരേണ്ടതുണ്ട് ട്രോഫി വാങ്ങാൻ. പഠനവുമായി ബന്ധപ്പെട്ട് വരാൻ ചെറിയൊരു അസൗകര്യമുണ്ട്. പിതാവ് നൌഷാദ് മൂപ്പൻ ട്രോഫി ഏറ്റുവാങ്ങുന്നു. നൽകുന്നത് മുജീബ് കാടേരി.
ഡോക്ടർ നൌഷാദ് പന്തപ്പാടൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
ഇരിക്കുന്ന കുറേ ചതിക്കുഴികളുണ്ട്. അപ്പൊ നമുക്ക്, ഞാൻ എപ്പോഴും പറയുന്നത്, നമുക്ക് ബേസായിട്ടുള്ള കാര്യം പടച്ചവനിലെ വിശ്വാസം അത് ഭയങ്കര. നമ്മൾ എത്ര പറഞ്ഞും കാര്യമില്ല. നമ്മൾ എത്ര കാര്യം എന്തൊക്കെ പറഞ്ഞ് നമ്മൾ നമസ്കരിക്കും, നോൽമ്പെടുക്കും, ഖുർആനും ഒക്കെ പറഞ്ഞാലും ആത്യന്തികമായി അള്ളാഹു സുബ്ഹാനഹു കാര്യങ്ങൾ നടത്തണേ എന്നുള്ള വിശ്വാസം മക്കൾക്ക് ഉണ്ടാക്കുക. പിന്നെ സാധാരണ എന്ന് വെച്ചാൽ രക്ഷിതാക്കൾ ഒരു അൻ്റെ കുട്ടി നിസ്കരിക്കും, എൻ്റെ കുട്ടി നോമ്പ് ഒക്കെ പറയും. പക്ഷെ അവർക്ക് എത്രമാത്രം ദീൻ ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പല കൗൺസിലിങ്ങിലും ആളുകൾ വരുമ്പം എല്ലാം മനസ്സിലാക്കുന്നത് കുട്ടികൾക്ക് ദീനി ബോധമില്ലാത്ത വലിയ എഞ്ചിനീയറോ വലിയ പിന്നെ ഡോക്ടറോ സയൻറ്റിസ്റ്റോ ഒന്നും ആയിട്ട് കാര്യമില്ല. ബേസിക് ആയിട്ടുള്ള സാധനം നാളെ പ-, പഠിച്ചോൻ്റെ മുന്നിൽ നമ്മൾ നമ്മൾ രക്ഷിതാക്കൾ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം കുട്ടികൾക്ക് എത്രമാത്രം ദീനുണ്ടെന്ന്.
തുടർന്ന് ജില്ലാ സെക്രട്ടറി നൌഷാദ് ആലിക്കാപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് നൌഷാദ് മാമ്പ്ര അധ്യക്ഷനായി. ട്രഷറർ നൌഷാദ് ആലിപ്പറമ്പ്, ജില്ലാ രക്ഷാധികാരി നൌഷാദ് പാതാരി, നൌഷാദ് കുട്ടിപ്പാറ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നൌഷാദ് എ പി കെ, നൌഷാദ് കോറാട് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. യാത്രാ ദുരിതത്തിന് പരിഹാരം. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലം തുറന്നു. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മഴക്കാലമെത്തിയതോടെ വീണ്ടും തരംഗമാവുകയാണ് കുമരനെല്ലൂരിലെ വട്ടക്കിണർ. കനത്ത മഴയിൽ ജലസമൃദ്ധമായ വട്ടക്കിണറിനെ സമൂഹമാധ്യമങ്ങൾ വീണ്ടും ഏറ്റെടുക്കുകയാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ മേലെ കൊടക്കാട് വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. ഓട്ടോറിക്ഷയ്ക്ക് പിറകിൽ കാറിടിച്ചാണ് അപകടം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.